അങ്ങനെ മാനസ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കേട്ടോ. ആ സമയത്താണ് പ്രസീത അവിടേക്ക് വരുന്നത്. മോളെ, നീ ഇങ്ങനെ എത്ര നാൾ മുന്നോട്ടേക്ക് പോകും? അതാണ് ഈ അമ്മക്കും ആലോചിച്ചിട്ട് മനസ്സിലാവാത്തത്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ജനിച്ചു പോയില്ല അമ്മ, ഇനി എങ്ങനെയെങ്കിലും ജീവിച്ചു പോകുക, അത്ര തന്നെ. അങ്ങനെയുള്ള കാര്യങ്ങളല്ല ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇതിൽക്കും പ്രസീത പറയുന്നുണ്ട്, ആ കാര്യത്തിൽ നീ ഞങ്ങളെ കുറ്റപ്പെടുത്തണ്ട, ഞങ്ങൾക്കറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ ഇവിടെ നടക്കുന്നത്. എങ്ങനെയെങ്കിലും നിന്റെ ജീവിതം നന്നാക്കണം, നിന്റെ ഭാവി സുരക്ഷിതമാക്കണം എന്നൊക്കെ ഞാനും നിന്റെ അച്ഛനും ചിന്തിച്ചിട്ടുള്ളൂ. അതും നീ സൂര്യയോടൊപ്പം ജീവിക്കുന്നതാണ് ഞങ്ങൾ പലതവണ സ്വപ്നം കണ്ടത്. ഇനിയിപ്പോൾ അതൊന്നും നടക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ മാനസ് പൊട്ടിത്തെറിക്കേണ്ട. സ്വപ്നങ്ങൾ ഞാനല്ലല്ലോ, അമ്മയല്ലേ. നീ എന്തിനാ ഞങ്ങളോട് ചൂടാവുന്നത്? നീയും ജയയും തീരുമാനിച്ച പ്രകാരമാണ് ഞാനും അച്ഛനും നിന്നോടൊപ്പം നാട്ടിലേക്ക് വന്നത്. അവസാനം ഇങ്ങനെയൊക്കെ ആകുമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിന്നോടൊപ്പം ഒരിക്കലും വരില്ലായിരുന്നു. എന്നോടൊപ്പം വന്നിട്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ അമ്മ എന്ന് ചോദിക്കേണ്ട മാനസ. ലാഭമല്ലേ ഉണ്ടായിട്ടുള്ളൂ, ഇട്ടുവിടാൻ മാത്രം കടം നിങ്ങൾക്കുണ്ടായിരുന്നതല്ലേ, ഇപ്പോൾ അതെല്ലാം തീർന്നില്ലേ? അപ്പോൾ പ്രസീത പറയുന്നത് അതൊക്കെ ശരി തന്നെയാണ്, എന്നാലും നീയും സുനിലുമായിട്ടുള്ള ബന്ധം ഇപ്പോൾ എല്ലാവരും അറിഞ്ഞില്ലേ? അതോടുകൂടി ഞങ്ങളുടെ പ്രതീക്ഷയും പോയില്ലേ? അപ്പോൾ മാനസ പറയുന്നത് നമ്മുടെ എന്ന് പറയണ്ട, നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഒരിക്കലും ഭാവനയിൽ നിന്നും സൂര്യ തട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. നിങ്ങളും ആന്റിയും പറഞ്ഞതെല്ലാം അനുസരിച്ചിട്ടേ ഉള്ളൂ ഞാൻ. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പ്രസീത ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇനി എന്താ നിന്റെ തീരുമാനം? അപ്പോൾ മാനസ പറയുന്നുണ്ട്, എന്ത് തീരുമാനം? ഞാൻ ഏറ്റെടുത്ത ദൗത്യം എനിക്ക് നടത്തണം. സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞിനെ എനിക്ക് ആന്റിയുടെ കയ്യിൽ ഏൽപ്പിക്കണം. അത് കഴിഞ്ഞ് എന്താ വേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഇത് കേൾക്കുമ്പോൾ പ്രസീത ചോദിക്കുകയാണ്, അപ്പോൾ ഇത് സുനിലിന്റെ കുഞ്ഞല്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണോ? അത് കേൾക്കുമ്പോൾ മാനസക്ക് വീണ്ടും ദേഷ്യം വരികയാണ് കേട്ടോ. ദേ അമ്മേ, വെറുതെ അനാവശ്യം പറയരുത്. സ്വന്തം അമ്മക്ക് പോലും എന്നെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ വേണ്ടത്? അത് കേൾക്കുമ്പോൾ പ്രസീത ചോദിക്കണം, അപ്പൊ ഞങ്ങൾ എന്താ വേണ്ടത് നീ പറയടി. പിന്നെ എന്തിനാണ് സുനിൽ ഇവിടെ നിനക്ക് കാവൽ കിടക്കുന്നത്? അപ്പോൾ മാനസ പറയുന്നുണ്ട്, അമ്മ എനിക്കറിയില്ല, ഞാൻ അവനെ സ്നേഹിച്ചു പോയി എന്ന തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവസാനം എന്നെ അവന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഞാൻ അവനോട് ഗുഡ് ബൈ പറഞ്ഞ് പിരിഞ്ഞത്. എന്നിട്ടിപ്പോൾ ഞാൻ അവന്റെ കൂടെ പോകണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് അജയൻ അവിടേക്ക് വരികയാണ് കേട്ടോ. നീ ആരുടെ കൂടെ ജീവിക്കണം എന്നുള്ളത് നീ തന്നെയാണ് മോളെ തീരുമാനിക്കേണ്ടത്. എങ്കിലും ഞങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേ? ഇതിൽക്ക് മാനസ പറയുന്നത്, എന്റെ കാര്യത്തിൽ നിങ്ങൾ ആരും ഇടപെടേണ്ട, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തോളാം. അപ്പോൾ അജയൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ എന്തിനാ മോളെ നീ സുനിലിനെ പിണക്കുന്നത്? നിനക്ക് അവന്റെ കൂടെ പോയി സുഖമായിട്ട് ജീവിച്ചൂടെ? അപ്പോൾ മാനസ പറയണം, അത് ശരി, അപ്പോൾ ഇത് പറയാനാണല്ലോ നിങ്ങൾ രണ്ടുപേരും ഇവിടേക്ക് വന്നത്. ആദ്യം ഒരാൾ കടന്നു വരുന്നു, തൊട്ടു പിന്നാലെ തന്നെ മറ്റൊരാൾ കടന്നു വരുന്നു. എന്താ നിങ്ങളുടെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല അച്ഛാ. ഇനിയെങ്കിലും നല്ല മനുഷ്യരായി ജീവിക്കാൻ നോക്ക്. ഞാൻ എന്തായാലും നിങ്ങൾ പറയുന്നത് പോലെയൊന്നും ജീവിക്കാൻ പോകുന്നില്ല, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവരെ ഒരുപാട് കാര്യങ്ങൾ ഉപദേശിച്ചിട്ട് അവൾ അവിടെ ഇരുന്ന് പോവാൻ കേട്ടോ. ശേഷം അജയൻ പ്രസിദ്ധർ പറയുന്നുണ്ട്, ഇതിപ്പോൾ നമ്മൾ അവളെ ഉപദേശിച്ച് നന്നാക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോൾ അവൾ നമുക്ക് ക്ലാസ് എടുത്തിട്ട് പോയിരിക്കുന്നു, എന്ത് കഥ എന്ന് പറഞ്ഞ് തലക്കും കൈയും കൊടുത്ത് വെച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ജയനിർമ്മല ആകെ ടെൻഷനായി സിറ്റൗട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കേട്ടോ. ആ സമയത്ത് ദേവൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ജയ, മനസ്സിൽ കെട്ടിവെക്കിയതെല്ലാം ഇപ്പോൾ ഒരു ചീട്ടുകൊട്ടാരമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? ആരെയെ വിശ്വസിക്കേണ്ടതെന്ന് ഇപ്പോൾ ഒരു പിടിയും കിട്ടുന്നില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയദേവനോട് പറയുന്നത്, സത്യമാണ് ദേവേട്ടൻ പറഞ്ഞത്, ഓരോ ദിവസം ഓരോ സത്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഒരു സത്യം മാത്രമേ ജയ പുറത്തു വരാനുള്ളൂ, മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന്. ഇതിപ്പോൾ കാക്കക്കൂട്ടിൽ മുട്ടയിട്ട കോലിന്റെ അവസ്ഥയാണല്ലോ ജയ നിന്റെ ഈ കാത്തിരിപ്പ്.
ഇത് കേൾക്കുന്ന ജയ പറയുന്നുണ്ട്, ശവത്തിൽ കുത്തല്ല ദേവേട്ട, ഞാനിപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ജയ, ഇവിടുത്തെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു പശ്ചാത്തലം പറഞ്ഞതാണ്. നമ്മൾ ഒരാളെ വിശ്വസിക്കുന്നു, അവർക്ക് വേണ്ടി നമ്മൾ എന്ത് ത്യാഗം ചെയ്തും അവരുടെ കൂടെ നിൽക്കുന്നു. എന്നിട്ട് പ്രതീക്ഷിക്കാത്ത സമയത്ത് അവരിൽ നിന്നും ഒരു തിരിച്ചടി കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ? അതുതന്നെയാണ് ഇപ്പോൾ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് ദേവൻ പറയുമ്പോൾ ജയ പറയുന്നുണ്ട്, മാനസിക സുനിലിനോടുള്ള അടുപ്പം ഇത്രക്കും തീവ്രതമായുള്ളതായിരുന്നു എനിക്കറിയില്ലായിരുന്നു ദേവേട്ട. ശരിക്കും അവളത് അംഗീകരിച്ചപ്പോൾ എനിക്കത് പറയാൻ പോലും പറ്റിയില്ല. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അവൾ ബുദ്ധിമതിയാണ് ജയെ, നിന്റെ പൾസ് അറിഞ്ഞിട്ടാണ് അവൾ നിനക്കൊപ്പം നിന്നത്, പക്ഷെ നിനക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇപ്പോഴും അവൾ ഒരു കാര്യം തന്നെ ഉറപ്പിച്ച് പറയുന്നുണ്ട് ജയേട്ട, സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞ് തന്നെയാണ് അവളുടെ വയറ്റിൽ വളരുന്നത് എന്ന് ജയ പറയാം കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ആ സത്യം മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഇനിയും കാത്തിരുന്നേ പറ്റൂ ജയ, എന്നല്ലാതെ ആരുടെയും വാക്കുകൾ ഇപ്പോൾ നമ്മൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. യഥാർത്ഥ പൊന്ന് വീട്ടിൽ വെച്ചിട്ട് കാക്കപ്പൊന്ന് തേടി പോയ സ്ത്രീയുടെ കഥയാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ഇവിടെ ആ സ്ത്രീ നീയാണ് ജയ. നിനക്ക് വേണമെങ്കിൽ മാനസയെ ന്യായീകരിക്കാം, സാഹചര്യമാണ് അവളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചത് എന്ന്. അവിടെയും സ്വന്തം മകളെ പോലെ സ്നേഹിച്ച നിന്നെ അവൾ മനസ്സിലാക്കിയില്ല. അപ്പോൾ ജയ പറയുന്നത്, എല്ലാ കാലത്തും എല്ലാവരോടും എല്ലാം പറയാൻ പറ്റില്ലല്ലോ ദേവേട്ട. ഇവിടെ സുനിലുമായിട്ട് പിണങ്ങിയതിന് ശേഷമല്ല ദേവേട്ട അവൾ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തുനിഞ്ഞത്. അപ്പോൾ ദേവൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ സൂര്യയുടെ ഭാര്യയാകാൻ വേണ്ടിയിട്ട് അവൾ കതിർമണ്ഡപം വരെ കയറിയത് അതൊക്കെ ഇതിനു മുൻപല്ലേ നടന്നത്? നീ ഓരോ കാര്യങ്ങളും ഇരുന്ന് ആലോചിച്ച് നോക്ക്, അപ്പോൾ മനസ്സിലാവും തെറ്റുപറ്റിയത് ആർക്കാണെന്ന്. നിന്റെ ഹൃദയം പോലെ നീ കാത്തു സൂക്ഷിച്ച ഈ വീടാണ് ഇഷ്ടദാനമായിട്ട് നീ അവൾക്ക് എഴുതി കൊടുത്തത്. അപ്പോഴെങ്കിലും അവൾക്ക് നിന്നോട് സത്യം തുറന്ന് പറയാമായിരുന്നില്ലേ? ആ സുനിലിനോട് എന്തായാലും എനിക്ക് പഴയ ദേഷ്യമില്ല. കാരണം അവൻ ഇങ്ങോട്ടേക്ക് വന്നത് കൊണ്ടാണല്ലോ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, നീ ഇനി മാനസയോട് ഈ ദേഷ്യമൊന്നും വെച്ച് പെരുമാറണ്ട. അവളുടെ പ്രസവം കഴിയുന്നത് വരെ അവളോട് നല്ല രീതിയിൽ തന്നെ അഭിനയിക്കണം. അപ്പോൾ ജയ പറയുന്നുണ്ട്, എല്ലാ സത്യങ്ങളും അറിഞ്ഞതിന് ശേഷം അവളുടെ മുഖത്ത് നോക്കാൻ തന്നെ എനിക്ക് വെറുപ്പാണ് ദേവേട്ട. ഇന്നലെ തന്നെ ഞാൻ അവളെ കണ്ടിട്ട് ഹോളിലേക്ക് വന്ന സമയത്ത് മാത്രമാണ് ഞാൻ അവളെ കണ്ടത്. എനിക്ക് അവളുടെ അടുത്തേക്ക് പോകാൻ തന്നെ തോന്നുന്നില്ല. അങ്ങനെയൊക്കെ പറയുമ്പോൾ ദേവൻ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല ജയ, എന്തായാലും നീ അവളെ പോയി കാണണം. എല്ലാ കാര്യങ്ങളും നീ അറിഞ്ഞു എന്ന മട്ടിൽ തന്നെ അവളോട് സംസാരിക്കണം. എന്നിട്ടെങ്കിലും അവൾ എന്തെങ്കിലും നീ തുറന്ന് പറയാനുണ്ടെങ്കിൽ പറയട്ടെ. നീ ഇപ്പോൾ തന്നെ പോകണം. പക്ഷെ നിന്റെ ദേഷ്യമൊന്നും അവളുടെ മുന്നിൽ നീ കാണിക്കരുത്. അവളുടെ മുന്നിൽ പഴയതുപോലെ തന്നെ അഭിനയിക്കണം എന്ന് പറഞ്ഞ് ജയയെ മാനസിയുടെ അടുത്തേക്ക് അയക്കാണ്ട ദേവൻ. അങ്ങനെ ജയ മാനസിയുടെ റൂമിലെത്തുകയാണ്. അവളാകട്ടെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കേട്ടോ. ജയ അവിടെ വന്ന് നിൽക്കുന്നതൊന്നും അവളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അവസാനം ജയ തന്നെ അവളുടെ അടുത്തേക്ക് എത്തുകയാണ്. ആ സമയത്ത് ജയ ചോദിക്കുന്നുണ്ട്, എന്താ മാനസ, ഞാനിവിടെ കുറെ സമയമായി വന്ന് നിൽക്കുന്നു, നീ മറ്റേതോ ലോകത്താണെന്ന് തോന്നുന്നു എന്ന് പറയാം കേട്ടോ. എന്നിട്ട് ജയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞ ടെൻഷനിലായിരിക്കും അവൾ. ഞാൻ കണ്ടില്ല ആന്റി എന്ന് മാനസ മറുപടി പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, നേര് പറഞ്ഞാൽ എനിക്കിപ്പോൾ നിന്നോട് സംസാരിക്കാൻ പോലും മടിയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ ഞാനിപ്പോൾ നിന്നെക്കുറിച്ച് കേട്ടത്. ഞാൻ അല്പം മുൻകോപക്കാരിയുള്ള ആളാണ് മോളെ. മനസ്സിലൊന്നും പുറത്ത് മറ്റൊന്നും വെച്ച് എനിക്കൊപ്പം നിൽക്കുന്നവരോട് പെരുമാറാൻ എനിക്കറിയില്ല. നീയും സുനിലും തമ്മിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ബന്ധമായിരുന്നു എന്നറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സാകെ തകർന്നുപോയി.
എന്തോ നിന്നിൽ നിന്ന് ഞാൻ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ജയ മുഖം തിരിച്ച് പറയുമ്പോൾ മാനസ കരഞ്ഞുകൊണ്ട് ജയയുടെ കാലിൽ വീഴാൻ കേട്ടോ. ആന്റി എന്നോട് ക്ഷമിക്കുക ആന്റി, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ അവൾ കരയാണ്. അപ്പോൾ ജയ പറയുന്നത്, നീ ആദ്യം എൻ്റെ കാലിൽ നിന്ന് എഴുന്നേൽക്ക്, എൻ്റെ കാലിൽ വീണ് നീ കരഞ്ഞാലും തെറ്റ് തെറ്റില്ലാതെ ആകില്ലല്ലോ. എന്നിട്ട് അവിടെ ഷോൾഡർ പിടിച്ചിട്ട് പറയുന്നത്, എടി ഒരു നിഴൽ പോലെയാണ് ഞാൻ നിന്നെ കൊണ്ട് നടന്നത്, എന്നിട്ടും നീ എനിക്കൊരു സൂചന പോലും തന്നില്ലല്ലോ. അതിനർത്ഥം എന്നെ നീ വിദഗ്ധമായി പറ്റിക്കുന്നുണ്ടായിരുന്നു എന്നല്ലേ? ഇത് കേട്ടത് മാനസ അയ്യോ ആന്റി. അപ്പോൾ ജയ പറയുന്നുണ്ട്, എടി എല്ലാവർക്കും ഒരാളുടെ കാലിൽ സ്വാർത്ഥത ഉണ്ടാകാറുണ്ട്. നീയും സുനിലുമായിട്ടുള്ള ബന്ധം അങ്ങനെയാണെന്ന് എനിക്കറിയാം. പക്ഷെ നീ ഒരിക്കലും അതിരുവിടാൻ പാടില്ലായിരുന്നു. അങ്ങനെ നീ അതിരുവിട്ടതിന്റെ ഫലമായിട്ടാണ് സുനിൽ ഇപ്പോൾ ഇവിടെ വന്ന് കാവൽ കിടക്കുന്നത്. ഞാൻ ഇവിടെ ആരെയാണ് വിശ്വസിക്കേണ്ടത്? അതും കൂടി നീ പറഞ്ഞു താ. പേരക്കുട്ടിയെ താരാട്ട് പാടാൻ തൊട്ടിലും കെട്ടി കാത്തു നിൽക്കുന്ന ഞാൻ ആരുടെ കുഞ്ഞിനെയാണ് താരാട്ട് പാടേണ്ടത്? സൂര്യയുടെയും ഭാവനയുടെ കുഞ്ഞിനെയാണോ അതോ സുനിലിന്റെ കുഞ്ഞിനെയാണോ? ഇത് കേൾക്കുന്ന മാനസ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ആന്റി അക്കാര്യത്തിൽ ഞാൻ ഒരിക്കലും ആന്റിയോട് കള്ളം പറഞ്ഞിട്ടില്ല, എന്നെ ഒന്ന് വിശ്വസിക്കുക ആന്റി. എനിക്കിപ്പോൾ ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്നറിയില്ല മോളെ, എനിക്കിപ്പോൾ ആ ഡോക്ടറെ പോലും വിശ്വാസമില്ല. അങ്ങനെ പറഞ്ഞ് ഒരുപാട് വിഷമങ്ങൾ പറയാൻ കേട്ടോ ജയ. അവസാനം പറയുന്നുണ്ട്, ഇതിനൊക്കെ ഒരു ഉത്തരം നീ തന്നെ പറഞ്ഞു തരണം, അതുവരേക്കും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാൻ. മാനസയായിട്ട് എല്ലാം കേട്ട് ആകെ തകർന്ന് അവിടെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയും ഭാവനയും ആ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് അത് അവരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മാനസയെ വിശ്വസിക്കാം, അവളുടെ വയറ്റിൽ വളർന്ന കുഞ്ഞ് നിങ്ങളുടെ കുഞ്ഞ് തന്നെയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സൂര്യ പറയുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലാണ് ഞങ്ങൾ, അതുകൊണ്ടാണ് ഡോക്ടറെ തേടി ഇപ്പോൾ വന്നത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഡോക്ടർ ഇപ്പോൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട്, എൻ്റെ ഒരു പഴയ ഫ്രണ്ട് വഴിയാണ് ഞങ്ങൾ ഡോക്ടറെ കണ്ടുപിടിച്ചത്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നമുക്ക് മനസ്സിന് തൃപ്തി കിട്ടുന്ന സ്ഥലത്തിലെ നമുക്ക് ജോലി ചെയ്യാനൊക്കൂ, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് മാറിയത്. ഇത് കേൾക്കുമ്പോൾ ഭാവന ഒന്ന് അടിമുടി നോക്കുന്നുണ്ട് കേട്ടോ ഡോക്ടറെ. അന്ന് ഡോക്ടർ ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് ഇപ്പോൾ അനുഭവിക്കുന്നത് ഞങ്ങളാണ് എന്ന് പറയട്ടെ സൂര്യ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, സൂര്യയുടെ അമ്മ അങ്ങനെ ആവശ്യം പറഞ്ഞപ്പോൾ ഞാനത് ചെയ്തു കൊടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, ഡോക്ടർക്ക് ഇതൊക്കെ എത്ര ഈസിയായിട്ട് എങ്ങനെ പറയാൻ പറ്റുന്നു? അന്ന് ആന്റിയുടെ അറിവില്ലായ്മ കൊണ്ടാണ് അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു വന്നത്. പക്ഷേ ഡോക്ടർ ഞങ്ങളോട് പോലും ഒരു വാക്ക് ചോദിക്കാതെയാണ് ആന്റിക്ക് കൂട്ടി നിന്നത്. ശരിക്കും ഡോക്ടർ ചെയ്തത് മെഡിക്കൽ എത്തിക്സിന് പോലും എതിരായിട്ടുള്ള കാര്യമാണ്. എല്ലാം കേൾക്കുന്ന ഡോക്ടർ ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഭാവന പ്ലീസ് ദയവ് ചെയ്ത് നീ ഇതൊരു ഇഷ്യൂ ആക്കി മാറ്റരുത്. ഞാനപ്പോൾ സൂര്യയുടെ അമ്മയുടെ ആ വാക്ക് മാത്രമേ ശ്രദ്ധിച്ചിട്ടുള്ളൂ. അവർ അത്രത്തോളം ആഗ്രഹത്തോടു കൂടിയാണ് എന്നോട് ആ കാര്യം പറഞ്ഞത്. അപ്പോൾ പിന്നെ അങ്ങനെ പറ്റില്ല എന്ന് എനിക്ക് പറയാൻ വയ്യ. മാത്രമല്ല സൂര്യയുടെയും ഭാവനയുടെയും അമ്മയല്ലേ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു എതിരഭിപ്രായം ഉണ്ടാകില്ല എന്നും ഞാൻ കരുതി. അപ്പോൾ സൂര്യ പറയുന്നത്, അന്ന് നിങ്ങളൊരു മനസ്സലിവ് കാണിച്ച് ചെയ്തതാണെങ്കിൽ ഇന്ന് അതിന്റെ ഊരാ കുടുക്കിലാണ് ഞങ്ങൾ പെട്ടിരിക്കുന്നത്. എങ്ങനെ ഇതഴിച്ച് പുറത്ത് കടക്കണമെന്നറിയാതെ ഞങ്ങൾ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഞങ്ങൾ പോവുകയാണ്, വീണ്ടും ഞങ്ങൾക്ക് ഡോക്ടറെ കാണേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയതിനു ശേഷം സൂര്യയും ഭാവനയും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ സംസാരിക്കാൻ കേട്ടോ. സൂര്യ നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല, അവർ പറയുന്നതിലൊന്നും ഒരു വ്യക്തതയില്ല. എന്തൊക്കെയാ അവർ നമ്മളിൽ നിന്ന് മറച്ചു പിടിക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി ഞാനായിട്ട് ഒരു പ്രശ്നമുണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ അവരെ വിട്ടത്. എന്തായാലും എൻ്റെ മനസ്സ് പറയുന്നത് വീണ്ടും നമ്മൾ അവരുടെ അടുത്ത് തന്നെ പോകേണ്ടി വരുമെന്നാണ്. അപ്പോൾ സൂര്യയും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് ഭാവന.
നീ മെഡിക്കൽ എത്തിക്സിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അവരൊന്ന് പതറിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഭാവന പറയുന്നത് അതില്ലാതെ നമുക്ക് വേറെ വഴിയില്ലല്ലോ. ഇവിടെ ആന്റിയും മാനസയും കൂടിയിട്ടാണ് അതിവ്യക്തമായിട്ട് നമ്മളെ പറ്റിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഇത്രയും ടെൻഷൻ അനുഭവിക്കേണ്ടി വരുന്നതും. ഇല്ലെങ്കിൽ എപ്പോഴേ ആ സുനിലിനെയും മാനസയും എടുത്ത് പുറത്താക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇതിപ്പോൾ പുറത്തറിഞ്ഞാൽ ഒരു പ്രശ്നമാകും എന്ന് കരുതിയിട്ടല്ലേ ഈ പിടിച്ചു നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് അജയനെയാണ്. അവർ സുനിൽ എവിടെയാണെന്നിങ്ങനെ തിരഞ്ഞു നടക്കുകയാണ്. ആ സമയത്ത് സുനിലിനെ എവിടെയും കാണുന്നില്ല കേട്ടോ. അപ്പോൾ അവർ ദേവനെയും ജയയും എല്ലാവരെയും വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ അജയന്റെ വിളി കേട്ടിട്ട് എല്ലാവരും ഓടി ഹാളിലെത്താണ് കേട്ടോ. ഭാവനയും സൂര്യയും അവരും എത്തുന്നുണ്ടായിരുന്നു. എന്താ ഏട്ടാ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ജയ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, എടി ആ സുനിലിനെ കാണുന്നില്ല. അവൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. നേരം വെളുത്തപ്പോൾ അവനെ ഞാൻ എല്ലായിടത്തും നോക്കി, അവനെ കാണുന്നില്ല. മിക്കവാറും അവൻ ഇവിടെ നിന്നും സ്ഥലം വിടാനാണ് സാധ്യത. ഇന്നലെ അവൻ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ മാനസയെക്കുറിച്ച് പറഞ്ഞല്ലോ. പക്ഷെ അതിനൊന്നും മാനസമോളൊന്നും മറുപടി കൊടുത്തില്ല. അപ്പോൾ അവൻ ശരിക്കും നാണം കെട്ടിട്ടുണ്ടാകും. അതുകൊണ്ടാണ് അവൻ പോയത്. അപ്പോൾ ദേവന് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിലോ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അവനെ വീട്ടിൽ നിൽക്കുന്ന ഓരോ നിമിഷവും എനിക്ക് ആകെ ദേഷ്യമായിരുന്നു. അവന്റെ മുഖം കാണുന്നത് തന്നെ വെറുപ്പായിരുന്നു. റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ മടിയായിരുന്നു എന്നൊക്കെ ദേവൻ പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്നാലും അവൻ എവിടെ പോയി? അങ്ങനെ പെട്ടെന്നൊന്നും പിന്മാറുമെന്ന് എനിക്കെന്റെ സംസാരത്തിൽ തോന്നിയില്ല. അവൻ പോയെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണെന്ന് അവർ പറയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായാൽ അവൻ മാനസമോളെ കുറിച്ച് പറഞ്ഞതെല്ലാം പച്ചക്കള്ളമായിരുന്നുവെന്ന്. ഇനിയും ഇവിടെ നിന്നാൽ അവന്റെ തടി കേടാവുമെന്ന് അവനറിയാം. അതുകൊണ്ടായിരിക്കണം അവൻ രക്ഷപ്പെട്ടത് എന്ന് പറയാണ്. പക്ഷെ സൂര്യയും മാനസയും സംശയത്തോട് മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ എന്ന രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്.